Hi friends, welcome to Everyday I'm Calculating. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള എഴുപത്തി മൂന്നാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്ത്യയിലെ ആദ്യത്തെ സർട്ടിഫൈഡ് ഗ്രീൻ മുനിസിപ്പൽ ബോണ്ട് പുറത്തിറക്കിയ നഗരം ഗാസിയാബാദാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സർട്ടിഫൈഡ് ഗ്രീൻ മുനിസിപ്പൽ ബോണ്ട് പുറത്തിറക്കിയ നഗരം ഗാസിയാബാദാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ഉക്രൈനുമായി ധാതു കരാറിൽ ഏർപ്പെട്ട രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ ഉക്രൈനുമായി ധാതു കരാറിൽ ഏർപ്പെട്ട രാജ്യം അമേരിക്കയാണ്. ഗ്രീൻ ഹൈഡ്രജൻ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി നോവൽ ഹെറ്ററോ സ്ട്രക്ചർ കാറ്റലിസ്റ്റ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്ഥാപനം Institute of Nano Science and Technology മൊഹാലിയാണ്. Green hydrogen ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനായി നോവൽ ഹെറ്ററോ സ്ട്രക്ചർ കാറ്റലിസ്റ്റ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ സ്ഥാപനം Institute of Nano Science and Technology മൊഹാലിയാണ്. മനുഷ്യ ശരീരത്തിൽ നിന്നും ആന്റിബോഡി വികസിപ്പിച്ച് അതിൽ നിന്നും ആന്റി വെനം വികസിപ്പിച്ചെടുത്ത യു എസ് ഗവേഷകനാണ് തിമോത്തി ഫ്രീഡി. മനുഷ്യ ശരീരത്തിൽ നിന്നും ആന്റിബോഡി വികസിപ്പിച്ച് അതിൽ നിന്നും ആന്റിവെനം വികസിപ്പിച്ചെടുത്ത യു എസ് ഗവേഷകനാണ് തിമോത്തി ഫ്രീഡി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് ലഭിച്ച ബാഡ്മിന്റൺ താരങ്ങളാണ് സാത്വിക് സായിരാജ് രംഗി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രഖ്യാപിച്ച പുരസ്കാരമാണ്. അവർ സ്വീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം സ്വീകരിച്ച ബാഡ്മിന്റൺ താരങ്ങളാണ് സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം സ്വീകരിച്ച ബാഡ്മിന്റൺ താരങ്ങളാണ് സാത്വിക് സായിരാജ് രംഗി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഗവേഷണ വികസന വിഭാഗം ഡയറക്ടറായി ചുമതലയേറ്റ മലയാളിയാണ് ആർ ഹരികുമാർ. ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിൽ ഗവേഷണ വികസന വിഭാഗം ഡയറക്ടറായി ചുമതലയേറ്റ മലയാളിയാണ് R Harikumar. Madrid open tennis വനിതാ വിഭാഗം കിരീട ജേതാവ് ആര്യന സെബലങ്കയാണ്.
മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീട ജേതാവ് ആര്യന സെബലങ്ക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫോബ്സിന്റെ ഡബ്ല്യു പവർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ കായിക താരങ്ങളാണ് സ്മൃതി മന്ദാന, പി വി സിന്ധു, മനു ഭാക്കർ എന്നിവർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫോബ്സിന്റെ ഡബ്ല്യു പവർ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വനിതാ കായിക താരങ്ങളാണ് സ്മൃതി മന്ദാന, പി വി സിന്ധു, മനു ഭാക്കർ എന്നിവർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ച അത്യാധുനിക ടോഡ് അറേ മാനുഫാക്ചറിംഗ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ച അത്യാധുനിക ടോഡ് അറേ മാനുഫാക്ചറിംഗ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലെ അരൂരിലാണ്. കപ്പലുകളെ തകർക്കുന്ന ബോംബ് കണ്ടെത്തി നിർവീര്യമാക്കാനും അന്തർവാഹിനി ആക്രമണങ്ങളിൽ അകപ്പെടാതെ വഴിതിരിച്ചു വിടാനും സഹായിക്കുന്ന ഉപകരണമാണ് മാരീച് ടോഡ് അറേ എന്ന് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ച അത്യാധുനിക ടോഡ് അറേ മാനുഫാക്ചറിംഗ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലെ അരൂരിലാണ്. കെൽട്രോണിന്റെ ഉടമസ്ഥതയിലാണ് ടോഡ് അറേ മാനുഫാക്ചറിംഗ് ഷോപ്പ് സ്ഥാപിതമായിരിക്കുന്നത്. ഓസ്ട്രേലിയയിലെ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയം കരസ്ഥമാക്കിയ മധ്യ ഇടതുപക്ഷ ലേബർ പാർട്ടി തലവനാണ് ആന്റണി ആൽബനീസ്. ഓസ്ട്രേലിയയിലെ ഫെഡറൽ തിരഞ്ഞെടുപ്പിൽ വിജയം കരസ്ഥമാക്കിയ മധ്യ ഇടതുപക്ഷ ലേബർ പാർട്ടി തലവനാണ് ആന്റണി ആൽബനീസ്. ആന്റണി ആൽബനീസ് ഓസ്ട്രേലിയയുടെ പ്രധാനമന്ത്രിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഭക്ഷ്യ സംഭരണ ഡിപ്പോകളുടെ തത്സമയ നിരീക്ഷണത്തിനായി ആരംഭിക്കുന്ന പോർട്ടലാണ് ഡിപ്പോ ദർപ്പൺ. ഭക്ഷ്യ സംഭരണ ഡിപ്പോകളുടെ തത്സമയ നിരീക്ഷണത്തിനായി ആരംഭിക്കുന്ന പോർട്ടലാണ് ഡിപ്പോ ദർപ്പൺ. ഇരുപത്തിയെട്ടാമത് ദേശീയ ഇ ഗവേണൻസ് സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇരുപത്തിയെട്ടാമത് ദേശീയ ഇ ഗവേണൻസ് സമ്മേളനത്തിന് ആതിഥേയത്വം വഹിക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് വിവരങ്ങൾക്കായി രൂപീകരിച്ച ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇ സി ഐ നെറ്റ്. രാജ്യത്ത് തിരഞ്ഞെടുപ്പ് വിവരങ്ങൾക്കായി രൂപീകരിച്ച ഏകീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ഇ സി ഐ നെറ്റ്. രണ്ടായിരത്തി മുപ്പതിലെ ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ എന്നീ രാജ്യങ്ങളാണ്. രണ്ടായിരത്തി മുപ്പതിലെ ഫുട്ബോൾ ലോകകപ്പിന് സംയുക്തമായി ആതിഥേയത്വം വഹിക്കുന്നത് സ്പെയിൻ, പോർച്ചുഗൽ, മൊറോക്കോ.
പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാട്. പ്രവാസികൾക്കായി സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ലോക കേരളം. പ്രവാസികൾക്കായി സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് ലോക കേരളം. ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ ഫ്യൂഷൻ പദ്ധതിയായ I T E ആറിനായി ഇന്ത്യ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഘടകമാണ് സെൻട്രൽ സോളിനോയിഡ് മാഗ്നറ്റ് സിസ്റ്റം. ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ ഫ്യൂഷൻ പദ്ധതിയായ I T E ആറിനായി ഇന്ത്യ രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഘടകമാണ് സെൻട്രൽ സോളിനോയിഡ് മാഗ്നറ്റ് സിസ്റ്റം. ലോകത്തിലെ ആദ്യത്തെ ജീനോം എഡിറ്റ് ചെയ്ത നെല്ലിനങ്ങൾ വികസിപ്പിച്ചത് Indian Council of Agricultural Research ആണ്. ലോകത്തിലെ ആദ്യത്തെ ജീനോം എഡിറ്റ് ചെയ്ത നെല്ലിനങ്ങൾ വികസിപ്പിച്ചത് Indian Council of Agricultural Research ആണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിന് അന്തരിച്ച സാക്ഷരതാ പ്രവർത്തനങ്ങളിലൂടെ പ്രശസ്തയായ മുൻ പത്മശ്രീ ജേതാവായ വ്യക്തിയാണ് കെ വി റാബിയ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിൽ അന്തരിച്ച സാക്ഷരതാ പ്രവർത്തനങ്ങളിലൂടെ പ്രശസ്തയായ മുൻ പത്മശ്രീ ജേതാവായ വ്യക്തിയാണ് കെ വി റാബിയ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് കെ വി റാബിയയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. കെ വി റാബിയയുടെ ആത്മകഥയുടെ പേരാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. കെ വി റാബിയയുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. എന്റെ മൗന നൊമ്പരങ്ങൾ എന്ന പുസ്തകം രചിച്ചതും കെ വി റാബിയയാണ്. എന്റെ മൗന നൊമ്പരങ്ങൾ എന്ന പുസ്തകം രചിച്ചതും കെ വി റാബിയയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിന് അന്തരിച്ച കേരളത്തിലെ സാക്ഷരതാ പ്രവർത്തനങ്ങളിലൂടെ പ്രശസ്തയായ വ്യക്തിയാണ് K V Rabiya. K V റാബിയയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. കെ വി റാബിയയുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. കെ വി റാബിയ രചിച്ച മറ്റൊരു പുസ്തകമാണ് എന്റെ മൗന നൊമ്പരങ്ങൾ. ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി ലഹരി വേട്ടയ്ക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കായിക വകുപ്പിന്റെ കീഴിലുള്ള ലഹരി മുക്ത ക്യാമ്പയിനാണ് കിക്ക് ഡ്രഗ്. കായിക വകുപ്പിന്റെ കീഴിലുള്ള ലഹരി മുക്ത ക്യാമ്പയിനാണ് കിക്ക് ഡ്രഗ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടി ട്വന്റി മുംബൈ ലീഗിൽ സോബോ മുംബൈ ഫാൽക്കൺസിന്റെ ബ്രാൻഡ് അംബാസിഡറായി ആരെയാണ് നിയമിച്ചത്? കപിൽ ദേവിനെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ടി ട്വന്റി മുംബൈ ലീഗിൽ സോബോ മുംബൈ ഫാൽക്കൺസിന്റെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായത് കപിൽ ദേവാണ്.
ഭുവനേശ്വറിൽ നടന്ന ഫൈനലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ടീം എഫ് സി ഗോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ എഫ് സി ഗോവയാണ്. ഫൈനൽ മത്സരത്തിന് വേദിയായത് ഭുവനേശ്വറുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ എഫ് സി ഗോവ, ഫൈനൽ മത്സരത്തിന് വേദിയായത് ഭുവനേശ്വർ. പ്രഥമ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാരം ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. പ്രഥമ ഭാരതീയ വിദ്യാകീർത്തി പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. സിംഗപ്പൂർ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലോറൻസ് വോങ് ആണ്. സിംഗപ്പൂർ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലോറൻസ് വോങ് ആണ്. ലോറൻസ് വോങ് പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി പീപ്പിൾസ് ആക്ഷൻ പാർട്ടിയാണ്. സിംഗപ്പൂർ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ലോറൻസ് വോങ് ആണ്.